സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai.
തനിക്കരികിലിരിക്കുന്ന ഉണ്ണിയെയും മയ്യെയും കിച്ചുവിനെയും കണ്ട് ശിവ അവരെ പരിഭവത്തോടെ നോക്കി. അച്ഛൻ്റെ കുഞ്ഞച്ഛനോട് പിണങ്ങിയോ? അവളുടെ മുഖം കണ്ട് ഉണ്ണി ചെറു ചിരിയോട് ചോദിച്ചു. അച്ഛൻ എന്നോട് മിണ്ടണ്ട, എന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയില്ലേ? ശിവ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞതും ഉണ്ണി അവളെ വാത്സല്യത്തോടെ നോക്കി. ആര് പറഞ്ഞു എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ ഒറ്റക്കാക്കിയെന്ന്? ദേ നോക്കിയേ, ഇപ്പോഴും ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ തന്നെയല്ലേ ഉള്ളത്. ഉണ്ണി ആർദ്രമായി പറഞ്ഞതും ശിവ അവരെ ചുണ്ടു കുറിപ്പിച്ച് നോക്കി. ഈ പെണ്ണിനെ കുറുമ്പ് നോക്കി, അല്ലെങ്കിൽ അച്ഛനാ ഈ പെണ്ണിനെ ഇങ്ങനെ കൊഞ്ചിക്കുന്നത്? കിച്ചവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, കിച്ചേട്ടനോട് മിണ്ടണ്ട, ഏട്ടനെ ഒറ്റക്കാക്കിയില്ലേ? അവൾ കിച്ചേന്റെ കയ്യിലൊന്ന് തല്ലിക്കൊണ്ട് ചോദിച്ചു. ആഹാ, അപ്പൊ നിനക്ക് നിന്റെ ദേവേട്ടനെ വേണ്ടേ? നീ ഒറ്റക്കാണെങ്കിൽ നമുക്ക് ദേവേട്ടനെ വേറെ കെട്ടിച്ചാലോ? എന്നിട്ട് നിന്നെ ഞങ്ങൾ കൂടെ കൂട്ടാം. ദേവേട്ടനുള്ളോണ്ടല്ലേ ഞാനിപ്പോ എങ്ങനെ ഇരിക്കുന്നേ? അല്ലെങ്കിൽ ഞാനും വന്നെ നിങ്ങളുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ കൂടെ കൂടാൻ കൊതിയാവാ, എന്നെ കൂടി കൊണ്ടുപോവാച്ചാ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. അത് കേട്ട് അവളുടെ മുഖം വാങ്ങി. അങ്ങനെ എൻ്റെ മോള് ഞങ്ങളുടെ കൂടെ വന്നാ നിന്റെ ദേവേട്ടൻ ഒറ്റക്കാവില്ലേ? അവൻ ഈ ഭൂമിയിൽ സ്വന്തമായി നീ മാത്രമല്ലേ ഉള്ളൂ. നിനക്ക് ഇനിയും സന്തോഷങ്ങൾ നിറഞ്ഞ നല്ലൊരു ജീവിതം ഭൂമിയിൽ ബാക്കിയാണ്. അതുകൊണ്ട് വെറുതെ പോലും എൻ്റെ മോള് ഞങ്ങളുടെ ലോകത്തേക്ക് വരാനായി ആഗ്രഹിക്കരുത്. മായി പറഞ്ഞതും ശിവ അവരെ വേഗം ചുറ്റിപ്പിടിച്ചു. ഇല്ലമ്മേ, ഞാൻ ദേവേട്ടനെ ഒറ്റക്കാക്കില്ല. എനിക്ക് നിങ്ങളുടെ കൂടെ വരണ്ട, പക്ഷെ നിങ്ങളെപ്പോഴും എൻ്റെ കൂടെ വേണം. ശിവ സങ്കടത്തോടെ പറഞ്ഞതും മായി അവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടി. കണ്ടോച്ചാ, അവളുടെ ചെറുക്കനെ പറ്റി പറഞ്ഞപ്പോ അവളുടെ കണ്ണിലെ തിളക്കം നോക്കിയേ. ഈ പെണ്ണിനെ ആ ചെക്കൻ എങ്ങനെയാ സഹിക്കുന്നതെന്തോ. കിച്ചവളെ ചിന്തകൾ മാറ്റാനായി കുറുമ്പോടെ പറഞ്ഞു. അത് കേട്ട് ശിവ അവനെ ചുണ്ടുപിളർത്തി നോക്കി. മതി, അച്ഛനും മൂടി കൂടി എൻ്റെ കുഞ്ഞിനെ കളിയാക്കിയത്. അമ്മയുടെ പൊന്നിന് സുഖാണോടാ? മായി അവരെ വഴക്ക് പറഞ്ഞുകൊണ്ട് ശിവയുടെ താഴ്ത്തുമ്പ് പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. ആണല്ലോ, ഈ ദേവേട്ടൻ്റെ ദേഷ്യവും നിങ്ങളുടെ വേർപാട് ഒഴിച്ചാ ഞാൻ ഒത്തിരി ഹാപ്പി അമ്മേ. പിന്നുണ്ടല്ലോ, ഈ ദേവേട്ടനെ എനിക്ക് ഭയങ്കര പേടിയാ, എന്നാ ഒത്തിരി ഇഷ്ടമാ. നിങ്ങൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ശിവ ആദ്യം ചിരിയോടെയും പിന്നെ സങ്കടത്തോടെയും പറഞ്ഞു നിർത്തി. നിന്റെ ദേവനിൽ നിറഞ്ഞു നിൽക്കുന്നത് അസുര ഭാവമാണ് മോളെ. അതിനെൻ്റെ മോള് മനസ്സിലാക്കി അംഗീകരിച്ച എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ സങ്കടവും മാറൂട്ടോ. പാവ അവന്, അവൻ ആരും സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്നേഹം എങ്ങനെയാണെന്ന് അവൻ അറിയുകയില്ല. എൻ്റെ മോൾ അവനൊരു അമ്മയായിരിക്കണം, കാമുകിയായിരിക്കണം, ഭാര്യയും കൂട്ടുകാരിയും മകളൊക്കെ ആകണം. നിന്റെ പേടികൾ മാറ്റി വെച്ചിട്ട് നീ അവനോട് അധികാരത്തോടെയും സ്നേഹത്തോടെയും നിന്ന് നോക്ക്. ഒരു കുഞ്ഞിനെ പോലെ നീ അവനെ പരിചരിച്ച് നോക്ക്. നിന്റെ ഈ ജീവിതം തന്നെ മാറി മറിയും.
ഓ, അപ്പൊ അമ്മ ദേവന്റെ സൈഡായല്ലേ? അച്ചോ, ഈ അമ്മയെ നമുക്ക് വേണ്ട, നമുക്കിതിനെ കൊണ്ടുപോയി ആക്രിക്ക് കൊടുക്കാം. ഇപ്പൊ നോക്കിക്കേ, നൈസായിട്ട് മരുമോന്റെ കൂടെ കൂടി. കുറുമ്പോടവൾ പറഞ്ഞതും അവർ മൂന്നാളും പൊട്ടിച്ചിരിച്ചു. അവരുടെ ചിരി കണ്ട് അവളും പുഞ്ചിരിച്ചു. ഉറക്കത്തിൽ കരയുകയും പുഞ്ചിരിക്കുകയും ചെയ്യുന്നവളുടെ മുഖത്ത് നിന്ന് സത്ത തന്റെ മിഴികൾ മാറ്റിയതേയില്ല. അവനവളുടെ ചുണ്ടിൽ പതിയെ ഒന്ന് തൊട്ടു. അവളുടെ ഉടലൊന്ന് വെട്ടിവിറിച്ചു. അപ്പോഴും അവൾ അഗാധമായ ഉറക്കത്തിൽ തന്നെയായിരുന്നു. ജഗന്റെ ഭാരം താങ്ങാനാവാതെ സേതൊന്ന് പിടഞ്ഞു. ഇടയല്ല സേതു, എനിക്ക് നിന്നെ വേദനിപ്പിക്കാൻ തോന്നും. അവൻ വശ്യമായി പറഞ്ഞതും സേതുവിന്റെ ചുണ്ടുകളൊന്ന് വിതുമ്പി. ജഗൻ ചീത്തയ, സേതുവിനെ പോയി നോവിക്കും, സേതു മിണ്ടില്ല. അവൾ പരിഭവത്തോടെ പറഞ്ഞതും അവൻ അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അന്ന് അവളുടെ പൊട്ടിയ ചുണ്ടുകൾ അവന്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു. ഇല്ല സേതു, പേടിക്കണ്ട, ഇന്നെന്റെ സേതുവിനെ ജഗൻ നോവിക്കില്ല. പകരം എൻ്റെ സേതുവിനെ ജഗൻ ഇന്ന് ഒത്തിരി സ്നേഹിക്കും. സത്യം? സേതുവിനെ ഒത്തിരി സ്നേഹിക്കുമോ? അവൾ വിടർന്ന മിഴിയോടെ ചോദിച്ചതും അവൻ ആ മിഴികളിലൊന്ന് അമർത്തി മുത്തി. സത്യം, എൻ്റെ സേതുവിനെ ഞാൻ വേദനിപ്പിക്കില്ല. അവൻ അവളുടെ കവളിൽ പതിയെ മുത്തി. എന്നിട്ട് അവിടെ പതിയെ നുണഞ്ഞതും ഇക്കിളിയായിട്ട് അവൾ കുലുങ്ങി ചിരിച്ചു. അവളുടെ ചിരി അവനിലും തണുപ്പ് നിറച്ചു. അന്നവൻ വളരെ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. ഒട്ടും വേദനിപ്പിക്കാതെ അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. അവനവളുടെ കഴുത്തിലേക്ക് ഇഴഞ്ഞിറങ്ങിയതും സേതു നീങ്ങി. അവളുടെ മാരണങ്ങൾ അവന്റെ നെഞ്ചിൽ വന്ന് തട്ടിയതും ജഗൻ കൂടുതൽ അവളെ തന്നോട് ചേർത്തു. പതിയെ അവൻ അവളുടെ കഴുത്തിൽ കടിച്ചു നുണഞ്ഞു. സുഖമുള്ള ചെറു നോവിനാൽ അവളിൽ നിന്നും ശിൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. ജഗനിൽ അത് ആവേശം നിറച്ചു. അവനവളുടെ കഴുത്തിൽ അവന്റെ കുറ്റിത്താടി കൊണ്ട് ഒന്നുരസിയതും സേതു കുലുങ്ങി ചിരിച്ചു. സേതുട്ടി, വശ്യമായ സ്വരത്തിൽ അവൻ വിളിച്ചതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. അവന്റെ മിഴികളുടെ തിളക്കം അവളുടെ മിഴികളിലേക്ക് വ്യാപിച്ചു. സേതു കുറുമ്പോടെ അവന്റെ മീശയിൽ പിടിച്ചൊന്ന് വലിച്ചു. ആ ചെറിയ നോവോടെ അവൻ തല കുടഞ്ഞു. എടി കുറുമ്പി, നീ എന്നെ മീശ വലിച്ച് പൊട്ടിച്ചോ? ജഗൻ കപട ഗൗരവത്തോടെ ചോദിച്ചതും സേതു അവനെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. ഇല്ലല്ലോ, സേതു പൊട്ടിച്ചില്ല, അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്. അവളുടെ പറച്ചിൽ കേട്ട് അവൻ ഉറക്കെ ചിരിച്ചു. വർഷങ്ങൾക്ക് ശേഷം മനസ്സറിഞ്ഞന്ന് ജഗൻ ചിരിച്ചു. മദ്യലഹരിയിലാണെങ്കിൽ പോലും കാർത്തിക എന്നൊരാൾ അവർക്കിടയിലേക്ക് ആ നിമിഷം കടന്നു വന്നതേയില്ല. സേതു, അവൻ നീട്ടി വിളിച്ചതും അതേ ഈണത്തിൽ അവൾ വിളി കേട്ടു. എന്തോ? നിന്റെ ജഗൻ ചീത്തയാണ് സേതു, ഞാനൊരു ദുഷ്ടനാണോ? എൻ്റെ സേതുവിനെ എപ്പോഴും നോവിക്കില്ലേ ഞാൻ? സേതു ഉറക്കെ കരഞ്ഞ തല്ലില്ലേ ഞാൻ? ഞാനൊരു വൃത്തികെട്ടവനാണല്ലേ? മനസ്സിൻ്റെ ഉള്ളിൽ വർഷങ്ങളായി അവൻ ബന്ധിച്ചു വെച്ചിരുന്ന വിങ്ങലുകൾ ആ മദ്യലഹരിയിൽ അവൻ പോലും അറിയാതെ ചോദ്യങ്ങളായി പുറത്തേക്ക് ചാടി. അല്ലല്ലോ, എൻ്റെ ജഗൻ നല്ലതാ, എനിക്കെൻ്റെ ജഗനെ ഒത്തിരി ഇഷ്ടമാണല്ലോ. അത് കേട്ടപ്പോ എന്തോ അവൻ്റെ മിഴികൾ നിറഞ്ഞു. ജഗൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അമർത്തി ചുംബിച്ചു. സേതു നീങ്ങിപ്പോയി. അവളുടെ പിടച്ചിൽ അവനിലെ പുരുഷനുണർത്താവുന്നതായിരുന്നു. അവന്റെ നിറഞ്ഞ മിഴികൾ കൂമ്പിയടഞ്ഞു. ആ മിഴിനീർ അവന്റെ കണ്ണിൽ നിന്നും മടന്ന് സേതുവിന്റെ നെഞ്ചിലേക്ക് ഒഴുകിയിറങ്ങി.
ജഗൻ സേതുവിന്റെ മാറിൽ നിന്ന് സാരി വലിച്ചു മാറ്റി. പതിയെ അവൻ അവയിലേക്ക് അമർന്നു. എന്നും വേദനകൾ മാത്രം സമ്മാനിച്ചവരിൽ നിന്നും വളരെ വ്യത്യസ്തമായെന്ന പ്രവൃത്തി തന്നെയായിരുന്നു അവൻ അവളോടുള്ള അപ്പോഴത്തെ സ്നേഹപ്രകടനം. ജഗൻ അവളുടെ ഇടത്തെ നെഞ്ചിൽ അമർത്തി മുത്തിയതും അവളൊന്ന് കുറുകി. ജഗൻ അവളിൽ നിന്നും ബ്ലൗസും ഇന്നറും അറുത്തി മാറ്റി. സേതൊന്ന് കുറുകി. അവളുടെ ശരീരത്തിൽ പകയുടെ മൂർധന്യത്തിൽ താൻ ഏൽപ്പിച്ച മുറിപ്പാടുകൾ കണ്ട് അവന്റെ ഹൃദയം വിങ്ങി. വാത്സല്യത്തോടെ അവൻ അവളുടെ ഓരോ മുറിപ്പാടിലും ചുംബിച്ചു. അവനെ നാവ് കൊണ്ട് അവൻ അവളുടെ മാറിനെ നുണഞ്ഞു. സേതുവിന് അവന്റെ പ്രവൃത്തികളിൽ അസ്വസ്ഥത തോന്നിയില്ല, വെറുപ്പ് തോന്നിയില്ല. ശ്യാം അടുത്ത് വരുമ്പോൾ ഉണ്ടാകുന്ന പോലെ യാതൊരു ഇഷ്ടക്കേടും ജഗന്റെ കാര്യത്തിൽ അവൾക്ക് തോന്നിയില്ല. തന്റെ പാതി തന്നിൽ അലിയുമ്പോൾ അവൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും തോന്നിയില്ല എന്നതാണ് സത്യം. ജഗൻ മറ്റെല്ലാം മറന്ന് സേതുവിൽ മാത്രം ലയിച്ചു. അവന്റെ ഓരോ തലോടലും അവളെ മറ്റൊരു ലോകത്തെത്തിച്ചു. ജഗന്റെ കൈയാൽ അവളുടെ ബാക്കി വസ്ത്രങ്ങൾ കൂടി മറന്നീക്കപ്പെട്ടു. അവന്റെ അധരങ്ങൾ അവളിൽ ഓടി നടന്നു. ഓരോ നിമിഷവും സേതു അവന്റെ പ്രണയത്തിൽ പിടഞ്ഞു. ജഗൻ അവളിൽ അലിഞ്ഞു ചേരുമ്പോൾ അവന്റെ ഉള്ളിലും ആ നിമിഷം സേതു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും ആ നിമിഷം ജഗനാകുമായിരുന്നില്ല. അത്രയും അവൻ അവളിൽ അടിമപ്പെട്ടു പോയി. സേതു ഇരു കൈയാലും ജഗനെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ ഏങ്ങലുകളും മൂളലുകളും അവനിൽ ആവേശം നിറച്ചു. അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയതും സേതു വേദന കൊണ്ടൊന്ന് പിടഞ്ഞു. ജഗൻ അവളുടെ അധരങ്ങളെ കവർന്നെടുത്തുകൊണ്ട് അവളുടെ വേദനയ്ക്ക് മരുന്നേകി. ആദ്യത്തെ വേദന ഒന്ന് മാറിയതും സേതുവും അത് ആസ്വദിച്ചു. ഒടുവിലവൻ തളർന്ന് അവളുടെ മാറിലേക്ക് വീണതും അവൾ അവനെ ചേർത്ത് പിടിച്ചു. ഒന്നും അറിയില്ലെങ്കിൽ കൂടി അവളുടെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിടർന്നു. ഇരുവരും ശാന്തമായൊരു ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഏറെ നേരത്തെ ഉറക്കത്തിന് ശേഷം ജഗനാണ് ആദ്യം ഉറക്കമുണർന്നത്. ഒരു പൂച്ചക്കുട്ടിയെ പോലെ തന്നെ നെഞ്ചോട് ചേർന്ന് പതുങ്ങി കിടന്നുറങ്ങുന്ന സേതുവിനെ കണ്ട് അവൻ അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടൊന്ന് മുത്തി. അവന്റെ മിഴികൾ ഒരു വേളം നിറഞ്ഞു. സേതു, എനിക്കറിയില്ല, നിന്നോട് എനിക്ക് വല്ലാത്ത പ്രണയം തോന്നുന്നു പെണ്ണെ. എന്റേതെന്ന് പറഞ്ഞ അഹങ്കാരത്തോടെ ചേർത്ത് നിർത്താൻ തോന്നുന്നു. ശ്യാം നിന്നെ ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല, അവനെ കൊല്ലാനുള്ള കലി തോന്നി എനിക്ക്. നീ എൻ്റെ അല്ലേ, പിന്നെ എങ്ങനെയാ നിന്നെ ഞാൻ കളയുന്നത്? പറ്റില്ല എനിക്ക്. അവൻ ഉറങ്ങിക്കിടന്ന സേതുവിനെ നോക്കി ചോദിച്ചു. കാർത്തു, അവളോട് പോലും എനിക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നും. അവളെന്നെ സ്നേഹിക്കേണ്ടിയിരുന്നില്ല. അവളെന്നെ സ്നേഹിച്ചില്ലായിരുന്നുവെങ്കിൽ അവൾ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചേനെ. നിന്റെ അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ പോലും ഒരാളുടെ ജീവൻ എടുക്കാനുള്ള മനസ്സ് നിനക്ക് എങ്ങനെ വന്നു? ഒരുപക്ഷെ കാർത്തു എന്നിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ എൻ്റെ മാത്രമായേനെ, എൻ്റെ പെണ്ണ്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സ് നിറയെ നിന്നോട് സ്നേഹമുണ്ടെങ്കിലും അത് പകർന്നു നൽകാൻ എനിക്കാവുന്നില്ല. എൻ്റെ കാർത്തു, അവൾക്ക് എന്നോട് ദേഷ്യാവും. അവളെ നിന്റെ സാന്നിധ്യത്തിൽ പലപ്പോഴും ഞാൻ മറന്നു പോകുന്നില്ലേ? സഹിക്കില്ല അവൾക്ക്. ജഗൻ സേതുവിന്റെ മാറിലെ മുറിപ്പാടിലൊന്ന് തൊട്ടു. പണ്ടിപ്പോഴോ പകയോടെ താൻ അവൾക്ക് നൽകിയതാണതെന്ന് അവൻ വേദനയോട് ഓർത്തു. ജഗന്റെ മിഴികൾ അവനെ നിയന്ത്രണം വിട്ട് ഒഴുകിയിറങ്ങി. ഈ സമയം ഷാരി കുറേ നേരമായി കതകിൽ തട്ടി അവനെ വിളിച്ചു. ജഗൻ മാറിക്കിടന്ന മുണ്ടെടുത്ത് ശരിക്കുടുത്തുകൊണ്ട് തോർത്തെടുത്ത് മുഖം ഒന്ന് അമർത്തി തുടച്ചു. പൂർണ്ണനഗ്നിയായി കിടക്കുന്ന സേതുവിനെ ബെഡ്ഷീറ്റ് കൊണ്ട് അവൻ പുതച്ചു കൊടുത്തു. ഷാരി കതകിൽ ഊക്കോടെ തട്ടി വിളിച്ചതും ജഗൻ വേഗം ചെന്ന് വാതിൽ പകുതി തുറന്നു നോക്കി.
എന്തേട്ടത്തി? തല മാത്രം പുറത്തേട്ട് കൊണ്ട് അവൻ ചോദിച്ചു. അത് നിന്നെ ഹാളിൽ വിളിക്കുന്നു. ലിയയും അവളുടെ അച്ഛനൊക്കെ വന്നിട്ടുണ്ട്. കിരണിന്റെയും അവളുടെയും കാര്യത്തിൽ തീരുമാനം എടുക്കാനാവും. നീ ഒന്ന് അങ്ങോട്ട് വാ, എല്ലാവരും അവിടെ നിന്നെ കാത്തിരിക്കുവാ. ഞാൻ വരാം, ഏടത്തി ചെല്ല്. വേഗം വരണം. ശാരി പോയതും ജഗന്റെ മിഴികളൊന്ന് കൂർത്തു. വേണുവിന്റെ വരവിന് പിന്നിലെ ഉദ്ദേശം അവൻ ഏറെക്കുറെ മനസ്സിലായിരുന്നു. ജഗൻ തിരിഞ്ഞ് സേതുവിനെ നോക്കി. ഇതൊന്നും അറിയാതെ സ്വസ്ഥമായി കിടന്നുറങ്ങുകയാണ് അവൻ. അവൻ ദീർഘമായി നിശ്വസിച്ചിട്ട് വാതിലടച്ച് കുറ്റിയിട്ടു. അലമാര തുറന്ന് അതിൽ നിന്നൊരു നൈറ്റി എടുത്ത് ജഗൻ സേതുവിനെ ഉണർത്താതെ അവൾക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് തോർത്തും ഡ്രസ്സും എടുത്ത് അവൻ ഫ്രഷാകാനായി ബാത്റൂമിലേക്ക് കയറി. വേണുവിന് മുമ്പിൽ വിജയെ പോലെ മഹി നിന്നു. കിരൺ തനിക്ക് തന്ന വാക്കിന്റെ ബലത്തിലായിരുന്നു മഹി വേണുവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. നീ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷെ ഇപ്പോഴും നീ അവനോട് കാര്യം പറഞ്ഞില്ലല്ലോ. ലിയെ കല്യാണം കഴിക്കാന്ന് അവൻ സമ്മതിച്ചില്ലല്ലോ. എൻ്റെ മോൾക്ക് ആശ കൊടുത്തിട്ട് അവസാനം ഞങ്ങൾക്ക് വേദനിക്കേണ്ടി വരരുത് മഹി. വേണു മഹിയോടായി പറഞ്ഞു. ഇല്ലടാ, കിച്ചുമോ ഞാൻ പറഞ്ഞാ കേൾക്കും. അവൻ എനിക്ക് വാക്ക് തന്നതാ. അവൻ നിന്റെ മകളെ തന്നെ താലി കെട്ടും. മഹി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനി വൈകിക്കണ്ട, അടുത്ത മാസം തന്നെ നമുക്ക് അവരുടെ വിവാഹം നടത്താം. കിരണൻ എൻ്റെ മോൾക്ക് ജീവനാടാ. അതുകൊണ്ടാ ഇവിടെയുള്ള ചിലർ ഞങ്ങൾ ഇത്രയൊക്കെ അപമാനിച്ചിട്ടും അതൊന്നും കാര്യാക്കാതെ ഞാൻ വീണ്ടും വീണ്ടും ഇവിടേക്ക് വന്നത്. വേണു ജഗനെ മനസ്സിൽ കരുതി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാടാ, നിന്റെ മോളുടെ ആഗ്രഹം നടന്നിരിക്കും. ഇനി നിങ്ങൾ ആരും ഒന്നും പറയില്ല. ജഗനെ കുറിച്ചോട്ട് നീ ടെൻഷനാക്കണ്ട. കിരണിന് സമ്മതമാണെങ്കിൽ പിന്നെ അവനെന്ത് ചെയ്യാനാ? മഹി വേണുവിന്റെ തോളിൽ തട്ടി പറഞ്ഞു. ഈ കല്യാണം നടന്നാ ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും മഹി. എൻ്റെ കമ്പനിയുടെ 50% കിരണിന്റെ പേരിലാക്കിയിരിക്കും ഞാൻ. പിന്നെ നിനക്കും അവൻ്റെ അമ്മാവനെന്ന രീതിയിൽ അതിലിടപെടാം. നിന്റെ ബിസിനസ്സിൽ അത് കൂടുതൽ ലാഭം ചെയ്യും. അതെനിക്കറിയാടാ, ബിസിനസ് കുറച്ചുകൂടി വിപുലീകരിക്കാൻ വേണ്ടിയാ ഞാൻ നീ അങ്ങനെ ഒരു ഓഫർ വെച്ചപ്പോ അത് തള്ളിക്കളയാഞ്ഞത് എന്ന് കരുതി എനിക്കതിനോട് അങ്ങനെ അതിമോഹമൊന്നുമില്ല. കിരണും എൻ്റെ മകനെ പോലെ തന്നെയാ. അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കണം. അതിന് നിന്റെ മോൾക്ക് കഴിയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വിവാഹം ആർഭാടമായി നമ്മൾ നടത്തും. മഹി സന്തോഷത്തോടെ പറഞ്ഞു. തീർച്ചയായും മഹി, എൻ്റെ ലിയക്ക് കിരണിന് പ്രാണനാണ്. നിന്റെ കിരണിന് എൻ്റെ മോള് പൊന്നുപോലെ നോക്കിക്കോളും. നീ അവിടെ കല്യാണത്തിന്റെ ബാക്കി കാര്യങ്ങൾ നോക്ക്. അതെല്ലാം ഞാൻ ശരിയാക്കാം. എന്തായാലും ഇന്ന് തന്നെ എല്ലാവരും കൂടി സംസാരിച്ചിട്ട് നമുക്ക് നിശ്ചയത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാം. എന്നാ അങ്ങനെ ചെയ്യാം. എന്തായാലും ആ ജഗൻ ഇടങ്കോലിടും, അത് ഞങ്ങൾ കാര്യമാക്കുന്നില്ല. അവനത് മുടക്കാൻ എന്തെങ്കിലും കളി കളിക്കുന്നതിന് മുമ്പ് നമുക്കെല്ലാം റെഡിയാക്കണം. താൻ വാ. വേണു അമർഷത്തോടെ പറഞ്ഞതും മഹി അയാളെയും കൂട്ടി അകത്തേക്ക് നടന്നു. എന്നാൽ വേണുവിന്റെ മുഖത്ത് മഹിയോടുള്ള പുച്ഛമായിരുന്നു.
എൻ്റെ മകളുടെ വെറും ഒരു ക്രഷ് മാത്രമാണവൻ. ഈ കല്യാണത്തോടെ നേടാൻ പോകുന്ന നീയല്ല മഹി, ഞാനാണ്. നിന്റെ കിച്ചുമോനെ ആവശ്യം കഴിഞ്ഞാൽ പുല്ലുപോലെ വലിച്ചെറിയ എൻ്റെ മോള്. നിന്നെയും ഈ കുടുംബത്തെയും ഞാൻ തകർക്കും. അതിലൂടെ ജഗന് മുമ്പിൽ ഞാൻ വിജയിക്കും. അവൻ കാവൽ നിൽക്കുന്ന ഈ കുടുംബം ഞാൻ ശിഥിലമാക്കും. വേണു പകയോടെ മനസ്സിൽ പറഞ്ഞു. മഹീദൊന്നും അറിയാതെ മനസ്സുകൊണ്ട് സന്തോഷിച്ചു. ഹാളിലെല്ലാവരും ഒത്തുകൂടി. ജഗനെ ശാരി വന്ന് നേരത്തെ വിളിച്ചത് കൊണ്ട് അവനും ഫ്രഷായിട്ട് ഹാളിലേക്ക് വന്നിരുന്നു. കിരണാണെങ്കിൽ ഇതൊന്നും അറിയാതെ ലീ അവിടെയുള്ളത് കൊണ്ട് തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് അവരൊഴികെ ബാക്കിയുള്ളവരെല്ലാം ഹാളിൽ ഒത്തുകൂടി. വേണുവും മഹിയും ചേർന്ന് കാര്യങ്ങൾ പറഞ്ഞതും എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. എന്താ റാം, നിനക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ? നീയാണ് കിച്ചുവിൻ്റെ അച്ഛൻ, അതുകൊണ്ട് നീ വേണം ഈ കാര്യത്തിലൊരു തീരുമാനം പറയാൻ. മഹി ചോദിച്ചതും അയാൾ ഭാര്യയൊന്ന് നോക്കി. ദേവ അയാൾക്ക് കണ്ണുകൊണ്ട് സമ്മതം അറിയിച്ചതും അയാളുടെ മുഖമൊന്ന് തെളിഞ്ഞു. അങ്ങനെ കുട്ടികൾക്ക് തമ്മിൽ ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ബാക്കിയൊക്കെ നിങ്ങളൊക്കെ കൂടി തീരുമാനിക്കും പോലെ മതി. റാമിന്റെ സമ്മതം കിട്ടിയതും മഹിയുടെയും വേണുവിന്റെയും മുഖം തെളിഞ്ഞു. ലിയ നാണത്തോടെ മുഖം താഴ്ത്തി. ശാരിയും ഓമനയും മാത്രം അവൾ ഇഷ്ടപ്പെടാത്ത പോലെ മുഖം ചുളിച്ചുകൊണ്ട് മാറി നിന്നു. ജഗനാണെങ്കിൽ ഇതെവിടെ വരെ പോകുന്ന മട്ടിൽ ഒരഭിപ്രായവും പറയാതെ അവിടെയുള്ള ചെയറിൽ കാലുമേൽ കാല് കയറ്റി വെച്ചിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് ഓണല്ലേ, ആ സമയം ഇവിടുത്തെ കുട്ടികൾക്കും അവധിയായിരിക്കും. അന്ന് നല്ലൊരു ദിവസം നോക്കി നമുക്ക് നിശ്ചയം നടത്താം. മഹിയുടെ അഭിപ്രായത്തോട് കർണനും രാജുവും യോജിച്ചപ്പോൾ ബാക്കിയുള്ളവർ കൂടി അത് അംഗീകരിച്ചു. ജഗൻ മാത്രം വേണുവിനെ നോക്കി പുച്ഛിച്ച് അനങ്ങാതിരുന്നു. ശിവനും അവരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം കൊടുത്തു. എല്ലാം തീരുമാനമാക്കിയിട്ടാണ് വേണുവും ലിയയും അവിടുന്ന് ഇറങ്ങിയത്. കിരൺ മാത്രം ഇതൊന്നും അറിഞ്ഞില്ല. തന്റെ ജീവിതം കൈപ്പിടിയിൽ നിന്ന് ഊർന്നു പോകുന്നത് അറിയാതെ അവൻ നാട്ടിലെ തന്റെ സുഹൃത്തുക്കളോടൊപ്പം അമ്പലപ്പറമ്പിൽ ആൽമരച്ചോട്ടിലിരുന്ന് കളി പറഞ്ഞ് ചിരിച്ചു.